ലൈക്കയിലെത്തിയിട്ടുള്ള പുതിയ ഡൈനിങ് ടേബിളും അതുപോലെ തന്നെ അലമാരയും അതുപോലെ കുട്ടികൾക്ക് അടിപൊളി പഠിക്കാൻ പറ്റിയ സ്റ്റഡി ടേബിളൊക്കെ എത്തിയിട്ടുണ്ട്. അതും പ്രീമിയം മോഡൽ, അതും ഹൈ ക്വാളിറ്റി. എല്ലാ ഫർണിച്ചറുകൾക്കും നമ്മൾ അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കി ഡൈനിങ് ടേബിൾ. ഇതിന് മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഇതിൻ്റെ ഗ്ലാസ്സാണ്. ആർക്കായാലും ഒന്ന് ഇഷ്ടപ്പെട്ടു പോകുന്നൊരു മോഡലായിരിക്കും. അതുപോലെ തന്നെ എല്ലാവിധ ഇതുണ്ടല്ലേ, ഇത് ലൈക്കയിൽ പോകുന്ന ലോഡുകളാണ്. അതും അരീക്കോട് ഭാഗത്തേക്കും അത് പല ഭാഗത്തേക്കും പോകാറുണ്ട്. ഇവർ വാങ്ങിയതുപോലെ നിങ്ങൾക്കും വാങ്ങാം. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ പുതിയ കട്ടിലെത്തിയിരുന്നു. നിങ്ങൾ തന്നെ നോക്കൂ, വെറൈറ്റി ഡിസൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കിഡിലൻ അലമാര എത്തിയിട്ടുണ്ട്. ത്രീ ഡോർ അലമാര, നല്ല ഗ്ലാസ് ഉള്ളത്. അത് നമ്മൾ നല്ല സ്പേസ് വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ വേറൊരു അലമാരത്തിൽ നമ്മൾ ലൈറ്റൊക്കെ വെച്ചിട്ടുള്ള പുതിയൊരു മോഡലായിട്ടാണ്. അതും ത്രീ ഡോർ അലമാരയാണ്. അതും നല്ല സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ ഈ എല്ലാ ഫർണിച്ചറുകളും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണത്തിന് നിങ്ങൾക്ക് സോഫ ആയാലും ഡൈനിങ് ടേബിളായാലും അതും ബെഡ്റൂം സെറ്റ് ആയാലും ഇഷ്ടപ്പെട്ട അളവിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല ലൈറ്റൊക്കെ ഉണ്ട്, നല്ല മോഡലാണ്. അതുപോലെ തന്നെ ലോക്ക് ലോക്കറുണ്ട്. അതുപോലെ തന്നെ ക്യാഷ് വെക്കാൻ പറ്റിയൊരു മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മളെല്ലാ മോഡലും ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കട വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. ഇപ്പോൾ കുട്ടികൾക്ക് അടിപൊളി പഠിക്കാൻ പറ്റിയ സ്റ്റഡി ടേബിൾ പല വെറൈറ്റി മോഡലുണ്ട്. നമ്മൾ ഇന്നൊരു മോഡൽ കാണിച്ചു തരാം. പല വെറൈറ്റി മോഡലുകളുണ്ട്. കുട്ടികൾക്ക് അടിപൊളി ഇരുന്ന് പഠിക്കാൻ പറ്റിയ ഇതുപോലത്തെ പല മോഡലും നിങ്ങൾ തന്നെ നോക്കൂ, ഇതുപോലത്തെ പല മോഡലുകളുണ്ട്. അപ്പം പെട്ടെന്ന് വന്നോളി. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അപ്പോൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. ഇതുപോലത്തെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഫൈബർ ചെയർ ആയിക്കോട്ടെ, എല്ലാ മോഡൽ ഫർണിച്ചറും ത്രീ സീറ്റ് ആയിക്കോട്ടെ, എല്ലാം ലൈക്കയിലുണ്ട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിൽ വന്നോളൂ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ. അവർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ അവിടെ വെച്ച് കാണാം. Okay, bye.